റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഞാനിത് വലിയൊരു ഫൈറ്റായിരുന്നു, നല്ല വളരെ ടൈറ്റ് ആൻഡ് ടഫ് ഫൈറ്റായിരുന്നു. പക്ഷേ ഞാൻ നന്നായിട്ട് ഫൈറ്റ് ചെയ്തു. അതുപോലെ തന്നെ പിന്നെ ശ്വേത മേനോനും വളരെ ഗംഭീരമായിട്ട് ഫൈറ്റ് ചെയ്തു. അപ്പോൾ ഞാനൊരു പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സ്ത്രീകൾ ഏതെങ്കിലും ഒരു പുരുഷൻ മാറിത്തരുന്ന ഒരു സീറ്റിലേക്ക് വന്ന് ഇരിക്കേണ്ടവരല്ല. അവർ ഫൈറ്റ് ചെയ്തിട്ട് വേണം വിജയിക്കാൻ. അതാണ് ഇന്നിപ്പോൾ സംഭവിച്ചത്. അതാണ്, അവർ ഫൈറ്റ് ചെയ്തു, ഗംഭീരമായിട്ട് ഫൈറ്റ് ആയിരുന്നു. അവർ ശരിക്കും അവർ രാവും പകലും ഇല്ലാതെ അവർ ഫൈറ്റ് ചെയ്തതിന്റെ വിജയമാണ് അത്. ഞാൻ വാസ്തവത്തിൽ എന്റെ ആശയത്തിൽ അവർ ഫൈറ്റ് ചെയ്തു, ആ വിജയം അവർ കണ്ടെത്തി. അപ്പോൾ അത് സ്ത്രീകൾ വരണമെന്നുള്ള എന്റെ ആഗ്രഹം അത് സഫലമായി എന്നുള്ളതാണ്. എന്റെ പരാജയം ഒരു പ്രശ്നമല്ല. പക്ഷേ ഞാൻ ഉയർത്തുന്ന ഉണർത്തുന്ന കുറേ കാര്യങ്ങളുണ്ട് എബൌട്ട് അമ്മ. അമ്മയിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്ന ഒരു ആഗ്രഹം വെച്ചിട്ടാണ് ഞാൻ ഇതിനകത്ത് വന്നത്. ആ കാര്യങ്ങൾ മുഴുവനും ഞാൻ പ്രോമിസ് ചെയ്തിട്ടുള്ള എല്ലാ പരിഷ്കാരങ്ങളും ഞാൻ അമ്മയോട് ഈ ടീമിനോടൊപ്പം തന്നെ നിന്നുകൊണ്ട് അത് ഞാൻ നടപ്പിലാക്കും. അത് പിന്നിൽ പോയിട്ടില്ല, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ്. പക്ഷെ അത് ഒരു എഡ്ജ് ഓവർ കിട്ടി. എപ്പോഴും ഒരാൾ വിജയിക്കും, ഒരാൾ തോൽക്കുമല്ലോ. അപ്പോൾ ആ ഒരു നോക്കുകയാണെങ്കിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ വെറുതെ വളരെ ഇതിനല്ല, ഈ എന്റെ ഫൈറ്റിനുള്ള ഒരു വോട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്, കാരണം വിശ്വാസം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ഇലക്ഷനാകുമ്പോൾ ജയപരാജയങ്ങളൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ അതുകൊണ്ടൊരു പ്രശ്നമല്ല. പക്ഷെ ഞാൻ എന്നും ഞാൻ അമ്മയോടൊപ്പം ഉണ്ടാവും. ഞാൻ വൈകാരികമായിട്ട് ഒരുപാട് ബന്ധമുള്ള ഒരു സംഘടനയാണ് എന്റെ. കാരണം അപ്പോൾ അതിന്റെ ഒരു കോട്ടവും ഇല്ലാത്ത രീതിയിൽ ഞാൻ എന്നും അവരോടൊപ്പം ഉണ്ടാവും. എന്റെ ആശയങ്ങളും എന്റെ പ്രോഗ്രാംസും ഫലവത്തായി നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ ഞാൻ അവരോടൊപ്പം തന്നെ ഉണ്ടാകും. ഇന്നു മുതൽ അമ്മ ജനകീയമായി ജനാധിപത്യം നിലനിന്നിരിക്കുന്നു. ഈ ശ്വേതയുടെ വിജയം എന്ന് പറയുന്നത് അത് മാത്രമല്ല, ഈ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അവരുടെ വിജയവും ഈ ജനാധിപത്യം എന്ന ആശയത്തിന്റെ വലിയൊരു എക്സാമ്പിളാണിത്. കാരണം ജനാധിപത്യം വിജയിച്ചിരിക്കുന്നു, അമ്മയിൽ ജനാധിപത്യം ആരംഭിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ തെരഞ്ഞെടുപ്പിന് ചേട്ടൻ തന്നെയാണ് ഇങ്ങനെ സജഷൻ വെച്ചത്, സംവരണം വേണ്ട, വനിതകൾ മത്സരിച്ച് ജയിക്കട്ടെ എന്നൊരു ഇത് സജഷൻ വെച്ചത് ചേട്ടൻ തന്നെയാണല്ലോ ലേഡീസ് വർഗം.
അതെ അതെ,
അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഒരു നേരിട്ടതൊരു നല്ല തെരഞ്ഞെടുപ്പിന് തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു നല്ല ഫൈറ്റ് തന്നെയായിരുന്നു. അതിനകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം എവിടെന്നെങ്കിലും ഉണ്ടായെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നല്ല ഫൈറ്റായിരുന്നു. അവർ അവരുടെ കാര്യം പറഞ്ഞു, ഞാൻ എന്റെ കാര്യം പറഞ്ഞു. അതിൽ ഭൂരിപക്ഷം അവർക്ക് കിട്ടിയെന്നുള്ള അല്ലാതെ അവർ ഞാൻ കുറ്റം പറയുന്നില്ല. ഇത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഇലക്ഷനായിരുന്നു. ആ വിജയം ഞാൻ അംഗീകരിക്കുന്നു. ആ വിജയം നല്ലതാണ്, അമ്മയ്ക്ക് നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനകീയമായി അമ്മയുടെ ഇലക്ഷൻ ഇപ്പോൾ ജനകീയമായി മാറിയിരിക്കുന്നു. അത് വലിയൊരു മാറ്റമാണ്. കാരണം കഴിഞ്ഞ 31 വർഷമായിട്ട് നമ്മൾ എല്ലാം നമ്മളെല്ലാം യെസ് യെസ് പറഞ്ഞുകൊണ്ട് പോകുന്നതാണ്. അതും ജനകീയമാണ്, അത് മനസ്സുകൊണ്ടുള്ള ഒരു ഇതായിരുന്നു. പക്ഷേ വോട്ടുകൾ വന്നിരുന്നു. ഈ പ്രശ്നം വോട്ടാണ്. അപ്പോൾ നമുക്ക് വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അന്നൊക്കെ നമുക്ക് വോട്ട് ചെയ്യാൻ വോട്ടിംഗ് ഉണ്ടായിരുന്നില്ല. അന്നൊക്കെ നമ്മൾ ഓരോരുത്തരും നമ്മൾ തീരുമാനിച്ചത് നമ്മൾ പറയും ഓക്കെ, എല്ലാവരും ഓക്കെ, അത് ഓക്കെ, ആ സെക്രട്ടറി അത് ഓക്കെ എന്ന് പറയും. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ ഒരു കാൻഡിഡേറ്റ് ആണെങ്കിലും മത്സരിക്കാനും അതിനെ സപ്പോർട്ട് ചെയ്യാനും ഇലക്ഷൻ വേണ്ടി പ്രവർത്തിക്കാനും വളരെ ജനകീയമായ ഒരു സംവിധാനം അമ്മയിലുണ്ടായിരിക്കും.
കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം അമ്മ നേരിട്ട പ്രതിസന്ധി വളരെ വലുതായിരുന്നു. അതിനുശേഷമാണ് അമ്മ ഭരണസമിതി പിരിച്ചുവിട്ടത്, പുതിയ അഡ്ഹോക് കമ്മിറ്റി വന്നത്, ഇപ്പോൾ കാണുന്ന തെരഞ്ഞെടുപ്പിലേക്ക് വന്നത്. ഇതിപ്പോൾ വനിതകൾ ലീഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ my question is clear, അത് കൂടുതൽ ഈ പ്രശ്നങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യപ്പെടും, പരിഹരിക്കും എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. കാരണം അവർക്ക് ഈ സ്ത്രീകൾക്കാണ് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലാകും. അപ്പോൾ അങ്ങനെ ഒരു സ്ത്രീ ഒരു ലീഡർഷിപ്പിൽ കുക്കു പരമേശ്വരൻ ജനറൽ സെക്രട്ടറിയും ശ്വേതാ മേനോൻ പ്രസിഡന്റുമാവുമ്പോൾ വലിയൊരു മാറ്റം ഈ തരത്തിൽ ഈ സ്ത്രീകളുടെ ഈ പ്രശ്നങ്ങൾ, ഈ ഹേമ കമ്മീഷൻ ഉയർത്തുന്ന ചില പ്രശ്നങ്ങളുണ്ട്, അതിന് വലിയൊരു പരിഹാരം ഇവർക്ക് കണ്ടെത്താൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയൊരു പരിഹാരമാണ്. കാരണം അവർക്കത് അറിയാം, ഒരു സ്ത്രീയുടെ വികാരം, അവരുടെ ഫീൽ, അവരുടെ പ്രശ്നങ്ങൾ, ആരടുത്തും തുറന്നു പറയാൻ പറ്റാണ്ടിരിക്കുന്ന വലിയൊരു എല്ലാം അമർത്തി ജീവിക്കുന്ന വലിയൊരു സ്ത്രീ സമൂഹമുണ്ട്. അവർക്ക് ഓപ്പണായിട്ട് ഈ സ്ത്രീകളടുത്ത് പറയാമല്ലോ, എനിക്ക് ഇങ്ങനെ സംഭവിച്ചു. അതൊരു പുരുഷൻ്റെ അടുത്ത് പോയി പറയുന്നേക്കാൾ കൂടുതലായിട്ട് സ്വാതന്ത്ര്യം ഒരു സ്ത്രീ നേതാവ് ഉണ്ടാകുമ്പോണ്ടാവും.
ഈ രണ്ടുപേരും, ഈ രണ്ട് സ്ത്രീകളും അത് ഏൽക്കേണ്ടി വന്നിട്ട് ആരോപണങ്ങളും നമ്മൾ കേട്ടതാണ്. ഒന്ന്, ഒരാൾ അവർ അഭിനയിച്ച സിനിമയുടെ പേരിൽ, മറ്റേയാളൊരു മെമ്മറി കാർഡിന്റെ പേരിലാണ്. ഈ രണ്ട് ആരോപണങ്ങളും ഉയർന്നു വന്നത്. പ്രത്യേകിച്ച് ഹേമ കമ്മിറ്റി വന്ന സാഹചര്യത്തിലാണ് ഈ മെമ്മറി കാർഡിനെ പറ്റിയോ അതല്ലെങ്കിൽ ഇത്ര ഇഷ്യൂസിനെ പറ്റിയോ ഒന്നും ആരും ചർച്ച ചെയ്ത് വന്നില്ല. അതേസമയം കുക്കു പരമേശ്വരൻ എലക്ട് ചെയ്യപ്പെടുന്നു എന്നൊരു സാഹചര്യം വരുമ്പോൾ ഇങ്ങനെ ഒരു ആരോപണത്തിലേക്ക് പോകുന്നു. അത് പിന്നെ അത് കെട്ടിച്ചമച്ച ഒരു സാഹചര്യത്തിലേക്കാണോ? എങ്ങനെയാണ് ചേട്ടൻ അതിനെ നിരീക്ഷിക്കുന്നത്?
ഇല്ല, ഞാൻ പറഞ്ഞില്ല, അത് മുഴുവനും ഈ രണ്ട് ഇഷ്യൂസ് നടന്നത് അമ്മയ്ക്കുള്ളിലാണ്, പുറത്തല്ല. മനസ്സിലായില്ലേ? അപ്പോൾ അത് നമുക്കറിയാം, അത് അമ്മയുടെ ഈ ബോഡിക്ക്, അത് ഞാനിപ്പോൾ അമ്മയെ ഞാൻ ജയിച്ചില്ലെങ്കിലും ഞാനിപ്പോൾ അമ്മയുടെ കമ്മിറ്റിയിലും അംഗമാണെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ നമുക്ക് തോന്നുന്നത് വെച്ചാൽ നമ്മുടെ ഈ ഇഷ്യൂകൾ, ഈ രണ്ട് ഇഷ്യൂ വളരെ മേജർ ഇഷ്യൂസാണ്. അതിൻ്റെ ഒറ്റ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് സ്ത്രീകൾക്കെതിരായിട്ടാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് മെമ്മറി കാർഡിൻ്റെ പ്രശ്നം. ഈ മെമ്മറി കാർഡിൻ്റെ പ്രശ്നം പുറത്തേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം ഇതിൻ്റെ ഇൻവോൾവ് ചെയ്തിരുന്നത് സ്ത്രീകളാണ്.
അപ്പോൾ അവർ അന്ന് പറഞ്ഞത്, ഒരു സാഹചര്യത്തിൽ ഒരു സ്ത്രീ തുറന്ന് പറഞ്ഞ ചില കാര്യങ്ങൾ ഈ മെമ്മറി കാർഡ് ആരെങ്കിലും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഇതൊരു മാരകമായി ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ പറഞ്ഞ ആ കുട്ടിയുടെ ജീവിതം ഇപ്പം അന്ന് പറഞ്ഞതിന് ശേഷം അവർ വിവാഹിതരായിട്ടുണ്ടാവും, കുടുംബങ്ങളുണ്ടായിട്ടുണ്ടാവും, അമ്മയുണ്ട്, അച്ഛനുണ്ട് ഒക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇത് വലിയൊരു ഭീഷണിയായിട്ട് മാറും. അവരുടെ വേദന അതായിരിക്കും അങ്ങനെ വലിയൊരു കമ്മി. അപ്പോൾ അതുകൊണ്ട് മെമ്മറി കാർഡ് എന്ന് പറഞ്ഞ സാധനം അമ്മയുടെ അകത്തുള്ള ഒരു കമ്മിറ്റിയിലൂടെ, അത് ഞാനും കൂടെ അതിനകത്ത് സഹകരിക്കും, പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ചർച്ച ചെയ്ത് അത് സോൾവ് ചെയ്യും.
ഈ അമ്മയിൽ നിന്ന് പിണങ്ങി നിൽക്കുന്നവരുണ്ട്. അപ്പോൾ അവർ തിരിച്ചു വരാനുള്ള ഒരു നീക്കം അല്ലെങ്കിൽ അവരെ തിരിച്ചു വിളിക്കാനുള്ള ഒരു നടപടി ഉണ്ടാവും.
അതായത് പിണക്കം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അവർക്ക് അവർ വന്നാൽ നമ്മൾ സ്വീകരിക്കും. കാരണം അവർ പിണങ്ങിയത് ഒരു കാര്യമില്ലാതെ എന്ന് വിശ്വസിക്കുന്ന ഞാൻ അമ്മയിലെ പിണങ്ങി മാറി നിൽക്കുന്നത് ഈ അമ്മയോടുള്ള ഈ അമ്മ എന്ന സംഘടനയോടുള്ള പ്രശ്നം കൊണ്ടല്ല. ഈ രണ്ട് ആൾക്കാരിൽ രണ്ട് അംഗങ്ങൾ തമ്മിലുള്ള പേഴ്സണൽ കോൺഫ്ലിക്റ്റാണ്. ഒരു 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 പേഴ്സണലായിട്ടുള്ള ഒരു ഒരു ഈഗോ പ്രോബ്ലംസ് ഉണ്ടാവാം അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ. അതായത് അമ്മയായിട്ട് ബന്ധമില്ല. അപ്പോൾ ഈ പേഴ്സണൽ പ്രോബ്ലംസ് നമ്മളിത് രണ്ടുപേരും വിളിച്ചു വരുത്തി അക്രോസ് ടേബിൾ ഇരുത്തി കഴിഞ്ഞാൽ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. എൻ്റെ ഉദ്ദേശം, ഇപ്പം ഞാനൊരു പ്രസിഡന്റായി കഴിഞ്ഞാൽ എൻ്റെ ഒരു ദൗത്യം ഇതൊക്കെയായിരുന്നു. അതുപോലെ ഈ അമ്മ നേരിട്ടുകൊണ്ടിരുന്ന വലിയ മാരകമായ പ്രശ്നമുണ്ട്. ഒന്ന് GST. GST എന്ന് പറയുന്ന ഒരു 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 വാള് ഈ അമ്മയുടെ തലയിൽ നിന്ന് തൂങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 9 കോടി രൂപയോളം GST കെട്ടാനിരിക്കുന്നു. അത് ഞാൻ ഓൾറെഡി 2-3 ദിവസം കൊണ്ട് ഈ അസിസ്റ്റൻറ്റ് എക്സൈസ് ഓഫീസറുമായിട്ട് സംസാരിച്ചിട്ട് അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു റെപ്രസെൻറ്റേഷൻ തരൂ. കാരണം അമ്മ ഒരു സോഷ്യൽ ആൻഡ് ചാരിറ്റബിൾ ഓർഗനൈസേഷനാണ്. അപ്പോൾ അത് അമ്മയുടെ ഈ ഫണ്ടിൻ്റെ 95%-ഉം ഈ ചാരിറ്റീസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് മനസ്സിലാക്കാതെയാണ് GST ഇതിൻ്റെ പേര് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് ചാർജ് ചെയ്യാൻ പാടില്ല. ഇത് ചാരിറ്റബിൾ ഓർഗനൈസേഷൻ, അത് അമ്മയുടെ ഒരു പ്രോഫിറ്റ് അല്ല. അത് അവിടെ ഞാൻ ബോധിപ്പിക്കാനായിട്ടുള്ള ശ്രമം നടത്തും. അതല്ലെങ്കിൽ നമ്മൾ സെൻട്രൽ ഗവൺമെൻറ് അടുത്ത് പോയിട്ട് അത് ഒരു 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 സൊല്യൂഷൻ കണ്ടെത്തും. അങ്ങനെ കുറേ കാര്യം. പിന്നെ ഫണ്ടിൻ്റെ കാര്യമുണ്ട്. ഈ ഫണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ ചാനലിന് താല്പര്യമുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അമ്മയുടെ ഷോസൊക്കെ. അതിന് പറ്റില്ല, അത് നടക്കും തോന്നില്ല, കാരണം കാശ് കിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ അതിന് മറ്റ് സോഴ്സസ് കണ്ടെത്തണം. ഒന്നാമത്തേത് CSR fund നമുക്ക് കിട്ടും, CSR fund കിട്ടും. അതുപോലെ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ റവന്യൂ ഇതുണ്ട്, ഗ്രാൻറ്റുകളുണ്ട്, ഗ്രാൻറ്റ് ഒരുപാട് കിട്ടുന്നുണ്ട്. കാരണം ചാരിറ്റബിൾ ഓർഗനൈസേഷനാണ് ഇത്. ഈ പബ്ലിക്കിൻ്റെ നമ്മളെ വിതിൻ അമ്മയുടെ അംഗങ്ങൾക്ക് മാത്രമല്ല നമ്മൾ ചാരിറ്റി കൊടുക്കുന്നത്, പുറത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് റെപ്രസെൻറ്റ് ചെയ്തിട്ട് സെൻട്രൽ ഗവൺമെൻറ് ചെന്ന് പറഞ്ഞാൽ അതും നമുക്ക് കിട്ടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. അതിപ്പോൾ ഞാൻ പ്രസിഡന്റ് അല്ലാത്ത സ്ഥിതിക്കും ഞാനിത് ഫോളോ ചെയ്യും, ഫോളോ അപ്പ് ചെയ്യും കേട്ടോ. സന്തോഷം.